Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. Home appliances, gifts, arts and craft items, hamper boxes, electric toy vehicles, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari Junction, Vadakkanchery.
Vadakkanchery Karumarakkad Shiva-Vishnu ക്ഷേത്രത്തിലെ നവരാത്രി മഹോത്സവത്തിന് മുന്നോടിയായുള്ള നോട്ടീസ് പ്രകാശന കർമ്മം നടന്നു. ആലത്തൂർ മഠം നരസിംഹ അയ്യർ നോട്ടീസ് പ്രകാശന കർമ്മം നിർവഹിച്ചു. സെപ്റ്റംബർ 22 മുതൽ ഒക്ടോബർ 2 വരെയാണ് വടക്കാഞ്ചേരി കരുമരക്കാട് ശിവവിഷ്ണു ക്ഷേത്രത്തിൽ നവരാത്രി മഹോത്സവം സംഘടിപ്പിച്ചിരിക്കുന്നത്. 21-ന് വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം നവരാത്രി മണ്ഡപത്തിൽ കലാ സാംസ്കാരിക പരിപാടികളുടെ ഉദ്ഘാടനം കൊച്ചിൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കെ രവീന്ദ്രൻ നിർവഹിക്കും. ക്ഷേത്രം ഉപദേശക സമിതിയുടെ നേതൃത്വത്തിലാണ് ഇത്തവണ ആഘോഷങ്ങൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇതിന്റെ വിളംബര പത്രിക ബുധനാഴ്ച വൈകിട്ട് ക്ഷേത്രാങ്കണത്തിൽ വെച്ച് ആലത്തൂർ മഠം നരസിംഹ അയ്യർ പുറത്തിറക്കി. പി ബി മേനോൻ ആദ്യ പ്രതി ഏറ്റുവാങ്ങി. സെപ്റ്റംബർ 22 മുതൽ തുടങ്ങി 29-ന് പൂജവെപ്പ്, 30, 1 തീയതികളിൽ അടച്ചുപൂജ, ഒക്ടോബർ 2-ന് രാവിലെ വിദ്യാരംഭം എന്നിങ്ങനെയാണ്. ഉപദേശക സമിതി president P K Rajesh, secretary P S Sudheesh Kumar, Devaswom officer K S Manjush, committee അംഗങ്ങൾ, ഭക്തജനങ്ങൾ തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ സന്നിഹിതരായി. സെപ്റ്റംബർ 2 മുതൽ ഒക്ടോബർ 1 വരെ എല്ലാ ദിവസവും വൈകിട്ട് 7 മുതൽ 8:30 വരെ നൃത്തമണ്ഡപത്തിൽ അഷ്ടപതി സംഗീതം, ഭക്തിഗാനസുധ, വയലിൻ സമന്വയം, സംഗീത സന്ധ്യ, നാമാഘോഷ ലഹരി ഭജന, നൃത്തനൃത്യങ്ങൾ, സംഗീതാർച്ചന, ഓട്ടം തുള്ളൽ, ഭക്തിഗാനമേള, പഞ്ചാരിമേളം എന്നിവയും അരങ്ങേറും.
എന്ത് കാര്യം നടത്താൻ ഏത് സമിതി തീരുമാനിച്ചാലും എല്ലാ കാര്യങ്ങളും ഭഗവാന്റെ കൃപ കൊണ്ട് എല്ലാം നന്നായി നടക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഒരു കാര്യത്തിനും വീഴ്ചയുണ്ടാവില്ല. ശിവവിഷ്ണു ക്ഷേത്രമാണ്. രണ്ട് ഭഗവാന്മാർ, മറ്റ് ഭഗവാന്മാരോടൊപ്പം പ്രധാന രണ്ട് ഭഗവാന്മാർ, അതിലൊരു ഭഗവാൻ രണ്ടിടത്തായിട്ടിരിക്കുന്ന ഒരു ക്ഷേത്രം ചിലപ്പോൾ ഈ അടുത്ത കാലത്ത് അടുത്ത പ്രദേശത്തൊന്നും ഉണ്ടാവുകയില്ല. ആ ക്ഷേത്രത്തിൽ മനസ്സാ വന്ന് ചെയ്യാനായിട്ട് ധാരാളം ആൾക്കാരുണ്ടാവും. ആരുടെയും യാതൊരു ഉത്ബോധനമോ ആരുടെയും റിക്വസ്റ്റോ ഇല്ലാണ്ട് തന്നെ ഇവിടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായി നടക്കും. ഞാൻ ചെയ്തിട്ടുള്ള ധാരാളം കാര്യങ്ങളും എനിക്ക് സ്വയം തോന്നിയിട്ട് ചെയ്തിട്ടുള്ളതാണ്. അതുപോലെ എല്ലാവരുടെയും ഉണ്ടാവും. എല്ലാ ആൾക്കാരും സഹകരിക്കണം.
You are watching VCV News.